ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻകറി ഉണ്ടാക്കാം, ക്രിസ്മസ്സ് സ്‌പെഷ്യൽ. ഇത് കേര മീനാണ്. വിനാഗിരി ചേർത്ത് കഴുകി കൊണ്ടുവന്ന് വെച്ചേക്കണതാണ്. ഇത് ഉണ്ടാക്കാനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി വഴറ്റുകയാണ്. കുടംപുളി വേവിച്ചിട്ടിട്ടുണ്ട്. അതിനി പിഴിഞ്ഞെടുക്കണം. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പുളി എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. കുരുമുളക്, തക്കാളി ഇടാൻ പോവുകയാണ്. ഇതെന്തോരം തക്കാളിയുണ്ട്?
ഇത് വെക്കാം.
ഒന്നര തക്കാളി.
അതൊന്ന് തിരിച്ചു
കുറുകിയ ഗ്രേവിക്കായിട്ട് അരച്ച് ചേർക്കാനുള്ളതാണിത്. ഈ കറി ഉണ്ടാക്കുന്നത് അങ്കിള് പറഞ്ഞു തന്ന് അതേ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഹോട്ടലൊക്കെ നടത്തി കഴിഞ്ഞ സമയത്തൊക്കെ ഇതുപോലെ കറി വെച്ചിരുന്നു.
മൂപ്പിക്കണ്ട അധികം, കളറ് മാറിയാൽ മതി.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിലിടാം.
മല്ലിപ്പൊടി കഴിക്കണേ.
എപ്പോഴിടണ്ടേന്ന് പറഞ്ഞാൽ മതി.
അതൊന്ന് പാകാവട്ടെ.
ഒരു മല്ലിപ്പൊടി,
ഉം, ഞാനിട്ടോ. ഞാൻ അത് കഴിച്ചിട്ടോ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാൻ പോണ്.
അത് ചൂടാവട്ടെ, ഒന്ന് ചൂടാ.
വെളിച്ചെണ്ണ ഇത്തിരി പോരായുണ്ട്, ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കുകയാണ്.
ചെറിയ
ചൂടാറ്റാൻ ഒരു പാത്രം എടുത്തേ. ഇത് പാകമായിട്ടുണ്ട്. ഞാൻ തീ മുമ്പേ ഓഫ് ചെയ്തായിരുന്നു. ഇനി ഇത് ചൂടാറാൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഈ ചട്ടിയിൽ കുറച്ച് വെള്ളം, പുളിവെള്ളമോ അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളം ഒഴിച്ച് കഴുകി മാറ്റി വെക്കാം. ഞാൻ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചാണ് കലക്കി മാറ്റി വെക്കണേ കേട്ടോ. വീണ്ടും ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽ മുളകും ഇടാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ചു ഒന്ന് അതിടാം.
അരച്ചു കൊണ്ടുവന്നത് ഇട്ട് കൊടുക്കുകയാണ്. അത് ശരിക്ക് നമ്മൾ ഇളക്കി അതിൻ്റെ നെയ്യ് തെളിയുന്നത് വരെ നമ്മൾ
അത് ശരിക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇളക്കേണ്ടതുണ്ട്. ഇതിൻ്റെ വെള്ളം വറ്റാത്തപ്പോൾ നമുക്ക് അത് അടുക്കി ഒട്ടുന്ന പോലെ നമുക്ക് തോന്നും. ആ ഒട്ടൽ മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ വെളിച്ചെണ്ണ തെളിയും.
നമുക്ക് മുറിക്കുന്നുണ്ടാ?
ഇതാണ് അതിൻ്റെ പാകം. ദേ എണ്ണ തെളിഞ്ഞു, എണ്ണ തെളിഞ്ഞു. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എണ്ണ തെളി നമുക്ക് ഇങ്ങനെ ഇളക്കുമ്പോൾ അടുക്കി ഇങ്ങനെ ഒട്ടി പിടിക്കണ പോലെ വരും. എണ്ണ തെളിയുമ്പോൾ ഇപ്പോൾ ഒട്ടി പിടിക്കണമൊന്നുമില്ല. എണ്ണ തെളിഞ്ഞു. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തു കേട്ടോ.
ചെറിയ കത്തി.
ഇനി ഇത് തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മീൻ പീസ് ഇടാം.
തിള വന്നു, മീൻ പീസ് ഇടുകയാണ്. ഇനി മീൻ തിളച്ച് കഴിയുമ്പോൾ വെള്ളം, മീനിലെ വെള്ളം ഇറങ്ങും. ഇടയ്ക്ക് നമുക്കൊന്ന് പതിയെ സ്പൂണിട്ട് ഇളക്കാം, അല്ലെങ്കിൽ ചുറ്റിച്ച് വയ്ക്കാം. ഇപ്പം ഇളക്കണതിന് കുഴപ്പമില്ല. തിളയ്ക്കട്ടെ. ഇനി നമുക്കൊന്ന് ചുറ്റിച്ച് വെക്കാം കേട്ടോ. തീ കുറച്ച് കുറയ്ക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇടും.
പച്ചമുളകിൻ്റെ തനതായ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ നല്ലതാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തോട്ടെ, മൂടി വയ്ക്കാം.
ആ, അത്
പച്ചമുളക് അതിൽ കിടന്ന് വാടിക്കോളും.
മതി.
ആ, ഇനി നമ്മൾ ആദ്യം വറുത്തേൽ ഞാൻ ഇത്തിരി മാറ്റി വെച്ചേർന്നതാണത്. അപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി, സ്പെഷ്യൽ മീൻ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.